പാലക്കാട് ജില്ലയിൽ വല്ലപ്പുഴയ്ക്കടുത്ത് ശ്രീ പടിഞ്ഞാറെ കുറുവട്ടൂർ ശിവഭഗവതി ക്ഷേത്രം. ഇപ്പോൾ രാജേട്ടാ, നമ്മൾ ഈ അമ്പലത്തിൻ്റെ ചരിത്രമൊക്കെ അറിയുമെങ്കിൽ പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഇവിടുത്തെ പൂജാവിധികളും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ.
കുറുവട്ടൂർ ശിവക്ഷേത്രം, പടിഞ്ഞാറേ കുറുവട്ടൂർ ശിവക്ഷേത്രമാണത്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമാണ്. ഇതിൽ പഴയകാല ചരിത്രം എന്ന് പറയുന്നത് ജാവേലി നടക്കുന്ന കേരളത്തിൽ 3 അമ്പലങ്ങളിൽ ഒരമ്പലം തൃക്കടീരി മൂന്നുമൂർത്തി ക്ഷേത്രം, കുലശേഖര നെല്ലൂർ, ചെറുതുരുത്തി കുറുവട്ടൂർ ശിവക്ഷേത്രം, മഹാദേവപുരം ശിവക്ഷേത്രം, ഇങ്ങനെയാണ്. ഇതിൽ ജാവേലി ഒരു 2016 മുതൽ 19 വരേക്ക് നടത്തുണ്ടായി. പിന്നെ വീണ്ടും നിന്നു, നമ്മൾ സഹായിച്ചിട്ടില്ല, അങ്ങനെ നിന്ന് കിടക്കുന്നതാണ്. അതിപുരാതനമായ ക്ഷേത്രമാണ്. ഈ ജാവേലി പറയുന്നത് ഇത്ര കാലത്തന്നെ നടക്കുമെന്നുള്ളത് ഈക്കാട്ട് നാരായണ നമ്പൂരിയാണ് നമ്മളെ അമ്പലത്തിൻ്റെ തന്ത്രം. അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന വളരെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രം. അതിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത്, തുടർന്ന് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നാണ് പറയുന്നത്. ഈ അമ്പലം അതിപുരാതന ക്ഷേത്രമാണ്. ഇപ്പോൾ നടക്കുന്നത് നിത്യപൂജകളാണ്, രാവിലെയും വൈകുന്നേരമുണ്ട്. തിരുവാതിരക്കന്യാണ് ഭഗവാന്റെ പ്രതിഷ്ഠാദിന ദിവസം. വൃശ്ചികമാസത്തിൽ തിരുവാതിര കന്യ എന്നാണ് പറയുക. കുറുവട്ടൂർ 4 നുണയാണെന്നാണ് പറയുന്നത്. ആ 4 നുണയിൽ ഒന്ന് കായല എന്ന് പറയും, കായലല്ല കൃഷിസ്ഥലമാണ്. കന്നി എന്ന് പറയും. കുറുവട്ടൂർ ദേവൻ്റെ കന്നി എന്ന് പറഞ്ഞാൽ അത് നേദ്യ ചോറിനാണ് വയ്ക്കുന്നത്. 12 കന്നി പറയും.
12 നാരായരിയിട്ട് ഭക്ഷണം വെച്ച് ഇവിടെ വിതരണം ചെയ്യാൻ വരുന്ന ആൾക്കാർക്കുള്ള നിവേദ്യമായിട്ട് കൊടുക്കും.
ഒരു ഇതാണ്.
പിന്നെ ഇവിടെ ശിവരാത്രിയോടനുബന്ധിച്ച് പണ്ട് കാലത്ത് ശുദ്ധിയായിരുന്നു നടന്നിരുന്നപ്പോൾ ശിവരാത്രി സമയത്ത് ആളെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് കാരണം, സാമ്പത്തികത്തിൻ്റെ കുറവും കാരണം ഇപ്പോൾ തിരുവാതിരക്കഞ്ഞിയോടനുബന്ധിച്ചാണ് ശുദ്ധി കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇന്ന് നടന്നത്, പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ലക്ഷാർച്ചന. പിന്നെ ഇവിടെ ഇപ്പോൾ ഉള്ളൊരു പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ ഭഗവതി ദേവിയെ കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേവിക്കൊരു താലപ്പൊലി ഒരു 18 കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണിപ്പോൾ ഇവിടുത്തെ പിന്നുള്ളൊരു കാര്യം. രാവിലെ 5:30-ക്ക് നട തുറക്കും. വൈകുന്നേരം വന്നൊരു വിളക്ക് കത്തിച്ച് പോവും, അത്രയേ ഉള്ളൂ. അല്ല വേറെ പൂജ വൈകുന്നേരത്ത് ഇപ്പോൾ സാധാരണ ഇല്ല. അതെന്താ വെച്ചാൽ ശാന്തിക്കാരനെ സ്ഥിരമാക്കാൻ ആയിട്ടില്ല. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് വൈകുന്നേരം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഒരു നേരത്തെ പൂജ രാവിലെ മാത്രം. പിന്നെ ഇവിടുത്തെ പറഞ്ഞ പോലെ തിരുവാതിരക്കഞ്ഞി, അതാണ് ദേവൻ്റെ പ്രതിഷ്ഠാദിന ഉത്സവം എന്ന് പറയുന്ന ഒന്ന്. അതിനോടനുബന്ധിച്ച് നടക്കുന്നതാണ് ലക്ഷാർച്ചന. അതാണ് ഇവിടുത്തെ ഒരു പരിപാടി. ഇപ്പോൾ അതിനോട് കൂടി ശുദ്ധിയും കൂടി വന്നിട്ടുണ്ട് അതിൻ്റെ കൂടെ. പിന്നെ ഭഗവതിക്കൊരു താലപ്പൊലി, അത് ഈ ദേശത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും കുറേ കാളകളെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് ഇവിടെ താലപ്പൊലി മഹോത്സവമായിട്ട് നടത്താറുണ്ട്. അത് ചിലപ്പോൾ ഒരു ആഴ്ചയൊക്കെ ഉണ്ടാവും. ചുറ്റുവിളക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 14 ദിവസമൊക്കെ ആയിട്ട് കൊണ്ടാടാറുണ്ട്, ചുറ്റുവിളക്കൊക്കെ ആയിട്ട്. ബാക്കി 2 ദിവസം സ്റ്റേജ് പരിപാടി, താലപ്പൊലിയുടെ അന്ന് ബാലയോ നാടകമോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ഒരു വലിയ പരിപാടിയായിട്ട് നടത്താറുണ്ട്.
അമ്പലത്തിൻ്റെ പുനരുദ്ധാരണമായിട്ട് ചുറ്റമ്പലം പൊളിച്ച് റിപ്പയർ ചെയ്യാറായിരുന്നു. അപ്പോൾ അതിനൊക്കെ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ വേണം. മതിൽ കേടുന്നു, കുളം കേടുന്നു, ഒക്കെ കേടാണ്. മലബാർ ദേവസ്വം ബോർഡിൻ്റെയാണ്. വലിയ വരുമാനം ദേവസ്വം ബോർഡൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും എല്ലാം പാടെ നമ്മൾ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ കാണുന്ന പരിപാടികളൊക്കെ നടത്തിയിട്ടുള്ളൂ. ഈ ഗോപുരം, കിഴക്കേ ഗോപുരം, പടിഞ്ഞാറേ ഗോപുരം ഓരോ സ്പോൺസർമാരുമായിട്ടാണ് നടത്തിയത്.
ഓരോ സ്പോൺസർമാർ.
അതേമാതിരി കുറേ മതിലും നാട്ടുകാർ നടത്തി തന്നെ കുറച്ച് ഭാഗം അടുത്ത വർഷം ഒരു വെള്ളപ്പൊക്കത്തിൽ 2018 വെള്ളപ്പൊക്കത്തിൽ കീഴ്പ്പെട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് ഇത്രയും നടത്താൻ സാധിച്ചിട്ട് ബാക്കി ദേവൻ്റെ അനുഗ്രഹം കൊണ്ട് നാട്ടുകാർക്ക് ചെയ്യാൻ സാധിപ്പിക്കട്ടെ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുള്ളൂ. ഇതിൻ്റെ കീഴടമായിരിക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളും കൂടിയുണ്ട്. ഒന്ന് ശ്രീരാമക്ഷേത്രം, കുറുവട്ടൂർ പടിഞ്ഞാറേ കുറുവട്ടൂർ ശ്രീരാമക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. ഒന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളും കൂടി ഇതിൻ്റെ കീഴടമായിട്ട് നടക്കുന്ന. ഇതിപ്പോൾ ശ്രീരാമക്ഷേത്രത്തിലാണ് ഇപ്പം നിത്യപൂജ എന്ന് പറഞ്ഞ ഒരു നേരം നടക്കുന്നുള്ളൂ. രാമകൃഷ്ണപുരത്ത് ഒരു നേദ്യം തന്നെയുള്ളൂ, ഒരു നർക്കല നേദ്യം എന്നുള്ള ഇതിൽ നടക്കുന്നുണ്ട്. ഇത് രണ്ടും ചുറ്റമ്പലം അമ്പലം പണി പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നു. ദേവപ്രശ്നം വെച്ച് രാമപുരം ക്ഷേത്രത്തിൽ നടക്കുന്നു. ഇവിടെ ദേവപ്രശ്നം വെച്ചില്ല, എന്നാലും അമ്പലത്തിൻ്റെ പുനരുദ്ധാരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയും ദേവൻ്റെ അനുഗ്രഹവും നാട്ടുകാരുടെ സഹായ സഹകരണങ്ങളും കൂടി ഉണ്ടായിട്ട് നടത്തട്ടെ എന്ന്, നടക്കാൻ സഹായിക്കട്ടെ എന്ന് ഭഗവാനോട് അനുഗ്രഹിക്കുന്നു.
കുറുവട്ടൂർ ശിവക്ഷേത്രത്തിന്റെ ഈ ക്ഷേത്രേശന്മാരെ എന്ന് പറയുന്നത് ഉള്ളാമ്പുഴവനെയും തേനേരിയും ഇറങ്ങിയതാണ് ഊരാളന്മാർ. അവരൊക്കെ വരും, ഇടയ്ക്കൊക്കെ വന്ന് തൊഴുത് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട് കുറേശ്ശെ. എല്ലാ നാട്ടുകാരുടെ ഭാഗത്തും കൂടി ഉണ്ടാകുമ്പോഴാണല്ലോ എല്ലാവരും കൂടി നാട്ടുകാരും ഒക്കെ പാടെ കൂടി കൂടുമ്പോഴാണ്, ക്ഷേത്രേശന്മാരും കൂടി കൂടുമ്പോൾ, ഊരാളന്മാരെ പറയുന്ന അവരും കൂടി കൂടുമ്പോഴാണ് അമ്പലങ്ങൾ ഭംഗിയായി കൊണ്ടു നടക്കാൻ കഴിയുന്നത്.